ലോകത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് ദിനം പ്രദം നടക്കുന്നത് മനുഷ്യനെ വരെ നിയന്ത്രിക്കാൻ കേൾപ്പുള്ള കണ്ടുപിടുത്തങ്ങളാണ് ടെക്നോളജി വളർത്തി വരുന്നത് മനുഷ്യരാശി വളർന്ന് ഇങ്ങ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എത്തി നിൽക്കുമ്പോൾ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ ജീവിക്കുന്ന ആളുകൾ ഇപ്പോഴുമുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനാകുമോ എന്നാൽ അങ്ങനെ ഒരു കൂട്ടരുണ്ട് നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ് അവരുള്ളത് ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ ദ്വീപ സമൂഹമായ ആൻഡമാൻ നിക്കോബർ ദ്വീപുകളുടെ ഭാഗമായ നോർത്ത് സെൻട്രൽ ദ്വീപിന്റെ നിവാസികളാണ് അവർ സെൻ്റർസ് ഗോത്രം എന്നറിയപ്പെടുന്ന ഈ ദ്വീപിലെ നിവാസികൾക്ക് പുറം ലോകവുമായി സമ്പർക്കം പുലർത്തുന്നതിനോട് ഒറ്റും താൽപ്പര്യമുണ്ട് ഇന്നും ഇലകളും തോലുകളും കൊണ്ട് ശരീരം ശരീരമറിച്ച് അമ്പുകൊണ്ടും കുന്തം കൊണ്ടും വേട്ടയാടി ആധുനിക മനുഷ്യന്റെ സാങ്കല്പിക കഥകളിലെ ആദിമ മനുഷ്യരെയാണ് അവർ ജീവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി സർക്കാർ നോർത്ത് സെൻറ്ററിൽ ദ്വീപ് ഒരു ഗോത്ര സങ്കേതമായി പ്രഖ്യാപിക്കുകയും അതിന്റെ അഞ്ച് കിലോമീറ്റർ പരിധിയിലുള്ള യാത്രയ്ക്ക് വിലക്കേർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് മറ്റു മനുഷ്യരുമായുള്ള സാമീപ്യം ഇവരെ പെട്ടെന്ന് അനാരോഗ്യത്തിലേക്ക് തള്ളിവിട്ടേക്കുമെന്നും വിട്ടേക്കുമെന്നും അവരുടെ സൗര്യ ജീവിതത്തിന് വിടുക എന്ന ലക്ഷ്യമാണ് ഈ വിലക്കിന് പിന്നെ ഇതറിയാതെ ഇവിടെ കയറി പറ്റുന്നവരെ സ്വീകരിക്കുക ഗോത്രവർഗക്കാരുടെ അമ്പുകളായിരിക്കും രണ്ടായിരത്തി പതിനെട്ടിലെ കണക്കുകൾ പ്രകാരം ഇന്ന് സെന്റിനേറിയൻ ശേഷിക്കുന്നത് മുപ്പത്തൊമ്പത് പേരാണ് സർക്കാർ വിമാനങ്ങൾ മുഖേനയാണ് ഇവരുടെ ചിത്രങ്ങൾ എടുക്കുന്നത് കാടിനെ ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യർ എന്ന് പറയുന്നത് നമുക്ക് എന്നും ഒരു അത്ഭുതമാണ് ഒരുപാട് സംസ്കാരങ്ങളെയും മതങ്ങളെയും ഗോത്രങ്ങളും ആചാരങ്ങളുമുള്ള ഈ ലോകത്ത് പക്ഷേ ഇതെല്ലാം ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നത് അസാധ്യമാണ് വളരുന്ന ലോകത്തു നിന്നും അകന്നു ജീവിക്കുന്ന ഗോത്ര വിഭാഗങ്ങൾ ലോകത്തിൻ്റെ പല കോണുകളിലുമുണ്ട് അവർക്കിടയിലൊക്കെ തന്നെ വിചിത്രങ്ങളായ പല ആചാരങ്ങളുമുണ്ട് തെക്കേ അമേരിക്കയിലെ എനോമാമി ഗോത്രവൃഗക്കാരുടെ ഇടയിലുമുണ്ട് അത്തരത്തിലുള്ള ചില ആചാരങ്ങൾ നരഭോജികൾക്ക് സമാനമായ വിചിത്രമായ ശവസംസ്കാര ചടങ്ങാണിത് എൻഡോകാനിബാലിസം എന്നാണ് ഇത് അറിയപ്പെടുന്നത് അതെ സമുദായത്തിൽ നിന്നോ ഗോത്രത്തിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ മരിച്ച ഒരാളുടെ മാംസം ഭക്ഷിക്കുന്ന സമ്പ്രദായമാണ് എൻഡോകാനിബാലിസം മരിച്ചവരുടെ പരേതനായ ആത്മാവിന് ശാന്തി കിട്ടുന്നതാണത്ര ഇത് അതുകൊണ്ട് തന്നെ ഗോത്ര സമൂഹത്തിൽ നിന്നും മരിച്ചു പോകുന്ന വ്യക്തികളുടെ ശരീരം കത്തിച്ച് ആ ചാരം ഉപയോഗിച്ച് സൂപ്പ് ഉണ്ടാക്കി കുടിക്കുന്നതും അവർക്കിടയിലെ ഒരു ആചാരമാണ് ഇനി മരണം കൊലപാതകമാണെങ്കിൽ ഈ ആചാരം ചെയ്യാൻ ഗോത്ര സമൂഹത്തിലെ സ്ത്രീകൾക്ക് മാത്രമേ അവകാശമുള്ളൂ കൂടാതെ ആ വ്യക്തി കൊല്ലപ്പെട്ട രാത്രിയിൽ തന്നെ ശത്രുവിനോട് പ്രതികാരം ചെയ്യുകയും ചെയ്യും ഏറെക്കുറെ മുപ്പത്തിരണ്ടായിരത്തോളം പേരാണ് നിലവിൽ ഈ ഗോത്രവർഗത്തിലുള്ളത് പലതരത്തിലുള്ള പ്രതിഭാസങ്ങളിൽ അത്ഭുതം സൃഷ്ടിക്കുന്ന നമ്മുടെ പ്രകൃതികളിൽ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യാത്ത ഒട്ടനവധി കൗതുകകരമായ കാര്യങ്ങളുണ്ട് ഒരേ സമയം അത്ഭുതപ്പെടുത്താനും ഭീതി പരത്താനും നമ്മുടെ പ്രകൃതിക്ക് കഴിയും അത്തരത്തിലൊന്നാണ് കിഴക്കൻ ആഫ്രിക്കൻ റിഫ്റ്റ് വാലിയിൽ ടാൻസാനിയയുടെയും കെനിയയുടെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന നാട്രോൺ തടാകം തടാകം എന്ന് കേൾക്കുമ്പോൾ വളരെ മനോഹരമായ ഒരു ദൃശ്യമായിരിക്കും നമ്മുടെ മനസ്സിൽ വരിക തടാകത്തിന്റെ അനുസരിച്ച് പരമാവധി നീളം അമ്പത്തേഴ് കിലോമീറ്ററും വീതി ഇരുപത്തിരണ്ട് കിലോമീറ്ററുമാണ് മനുഷ്യരെയും മൃഗങ്ങളെയും എല്ലാം കല്ലാക്കി മാറ്റാൻ ഈ തടാകത്തിന് സാധിക്കും ചുവന്ന ജലമുള്ള ഈ തടാകം ജീവജാലങ്ങളെ കല്ലാക്കി മാറ്റുന്നതിൽ പ്രസിദ്ധമാണ് ബ്രിട്ടീഷ് ഫോട്ടോഗ്രാഫർ നെക് ബ്രാൻഡിന്റെ ക്യാമറയിൽ പതിഞ്ഞ ഇവിടുത്തെ ചില ചിത്രങ്ങളും ശരിക്കും ലോകത്തെ അത്ഭുതപ്പെടുത്തുകയാണ് കല്ലിൽ കൊത്തിയ പോലെ മമ്മിയായി തീർന്ന പക്ഷികളും മൃഗങ്ങളും ചുവപ്പ് നിറത്തിലുള്ള നെഡ്രോൺ തടാകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം വരണ്ട പ്രദേശമായത് കൊണ്ട് തന്നെ ചില നദികളിൽ നിന്നും ചൂട് നീരിറവുകളിൽ നിന്നും മാത്രമാണ് തടാകത്തിലേക്ക് വെള്ളം എത്തുന്നത് തടാകത്തിന് സമീപമുള്ള ഓൾ ഡോയിങ് യോ ലൈംഗോ എന്ന അഗ്നിപർവ്വതം തടാകത്തിന്റെ പ്രതികൂല സാഹചര്യങ്ങൾക്ക് ഒരു പരിധിവരെ കാരണമാകുന്നുണ്ട് അഗ്നിപർവ്വതത്തിൽ നിന്നുള്ള നാട്രോ കാർബണേറ്റ് ലാവ പക്ഷികൾക്കും മൃഗങ്ങൾക്കും മനുഷ്യനും അപകടമാവധ വിഷമാണ് അങ്ങനെയാണ് തടാകത്തിന് നാട്രോൺ എന്ന പേര് ലഭിച്ചത് തടാകത്തിലെ വെള്ളം കുടിക്കുന്ന മൃഗങ്ങൾ കല്ലായി മാറും തടാകത്തിൽ നിന്നുള്ള വെള്ളം ശരീരത്തിലേക്ക് എത്തുന്നതോടെ ജീവൻ നഷ്ടപ്പെടുന്ന മൃഗങ്ങൾക്ക് സോഡിയം കാർബണേറ്റ് ഒരു തരം പ്രിസർവേറ്റീവായി പ്രവർത്തിക്കുന്നതോടെ ഈ ചത്ത മൃഗങ്ങളും പക്ഷികളും കല്ലുപോലെ ആയിത്തീരുകയും ചെയ്യും അമേരിക്കയിലെ യോസ് മൈ നാഷണൽ പാർക്ക് മനുഷ്യ നേതൃത്വങ്ങൾ കൊണ്ട് വിശ്വസിക്കാനാവാത്ത പല രഹസ്യങ്ങളും നമ്മെ ഒരുപാട് അത്ഭുതപ്പെടുത്തുന്നുണ്ട് അത്തരത്തിലൊന്നാണ് അമേരിക്കയിലെ ഈ ഫയർ ഫോൾ അമേരിക്കയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയതും പ്രശസ്തവുമായ ഒരു വെള്ളച്ചാട്ടമാണ് ഫോഴ്സ് ടൈൽ അഥവാ കുതിരവാൽ വെള്ളച്ചാട്ടം പേരിനേക്കാൾ ഈ വെള്ളച്ചാട്ടത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് എല്ലാ വർഷവും ഫെബ്രുവരിയിലെ ചില ദിവസങ്ങളിൽ മനുഷ്യന്റെ ചിന്താധാരണകളെ സ്തംഭിപ്പിക്കുന്ന ഒരു കാഴ്ച കാണാം വർഷത്തിലൊരിക്കൽ ഫെബ്രുവരിയിൽ മാത്രം ആ വെള്ളച്ചാട്ടം ഒഴുകുന്ന തീയായി മാറി അടിയിലെ പാറമേൽ പതിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും ആദ്യമൊക്കെ ഏറെ നിഗൂഢമായ പല കെട്ടുകഥകളും ഈ കാഴ്ചയ്ക്ക് പിന്നിൽ അന്നാട്ടിൽ പരന്നിരുന്നു എന്നാൽ ഒരു മലയുടെ അറ്റത്തു നിന്നും ഒഴുകുന്ന ഈ വെള്ളച്ചാട്ടത്തിന്റെ മറുവശത്ത് നീണ്ടു കിടക്കുന്ന ആകാശമാണ് ശൈത്യകാലത്തിന്റെ അവസാനമായതിനാൽ അത്ര ശക്തമല്ലാത്ത സൂര്യരശ്മികളായിരിക്കും വെള്ളച്ചാട്ടം ഒഴുകുന്ന മലയുടെ ഭാഗത്ത് പതിക്കുക തവിട്ടുവലർന്ന ചുവപ്പു നിറം കൊണ്ട് സമ്പുഷ്ടമായ ആ പാറയിൽ തട്ടി വെള്ളച്ചാട്ടത്തിലേക്ക് ആ പ്രകാശം പ്രതിഫലിക്കുമ്പോൾ അതൊരു തീ വെള്ളച്ചാട്ടമായാണ് നമുക്ക് തോന്നുന്നതത്ര